നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഹൈഡ്രജൻ്റെ ചില പ്രത്യേകതകളാണ് നമ്മൾ നോക്കുന്നത്. ഹൈഡ്രജൻ്റെ ചില സവിശേഷതകൾ അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, മനുഷ്യനിർമ്മിത പെട്രോളായിട്ട് ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. എന്താണ്? മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. ഇരട്ടത്തലയുള്ള രാക്ഷസൻ എന്നറിയപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. നക്ഷത്രങ്ങളിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഹൈഡ്രജനാണ്. അതുപോലെ തന്നെ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. അണുസംഖ്യയും അണുഭാരവും തുല്യമായ മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായ ആറ്റമുള്ള മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഹൈഡ്രജനാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ് ഹൈഡ്രജൻ. ക്വാർണർ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകമേത് എന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഹൈഡ്രജനാണ്. അതുപോലെ തന്നെ സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സാണെന്ത്? ഹൈഡ്രജൻ. അപ്പോൾ ഹൈഡ്രജൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്നും കൂടി നോക്കാം. മനുഷ്യനിർമ്മിത പെട്രോളായിട്ട് ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. ഇരട്ടത്തലയുള്ള രാക്ഷസൻ എന്നറിയപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. നക്ഷത്രങ്ങളിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം എന്താണ്? ഹൈഡ്രജനാണ്. അണുസംഖ്യയും അണുഭാരവും തുല്യമായ മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായ ആറ്റമുള്ള മൂലകമാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ്. ക്വാർണർ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. അതുപോലെ സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സാണ് ഹൈഡ്രജൻ. കഴിഞ്ഞിട്ടില്ല. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു മൂലകമാണെന്ത്? ഹൈഡ്രജൻ. വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജനാണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പേരിനർത്ഥമുള്ള മൂലകമാണ് ഹൈഡ്രജൻ. അപ്പം ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പേരിനർത്ഥമുള്ള മൂലകമാണ് ഹൈഡ്രജൻ. വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന വാതകമാണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകം കൂടിയാണെന്ത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഹൈഡ്രജൻ്റെ പ്രത്യേകതകളെല്ലാം ഒന്നും കൂടി നോക്കാം. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പേരിനർത്ഥമുള്ള മൂലകമാണ് ഹൈഡ്രജൻ. വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഇത് ഹൈഡ്രജൻ. അതുപോലെ മനുഷ്യനിർമ്മിത പെട്രോളായിട്ട് ഉപയോഗിക്കുന്നു. ഇരട്ടത്തലയുള്ള രാക്ഷസൻ എന്നറിയപ്പെടുന്ന മൂലകമാണ്. നക്ഷത്രങ്ങളിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ്. അണുസംഖ്യയും അണുഭാരവും തുല്യമായ മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും ലഘുവായ ആറ്റമുള്ള മൂലകമാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകവും ഹൈഡ്രജനാണ്. ക്വാർണർ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സാണ് ഹൈഡ്രജൻ.